അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ സുലൈമാൻ മുസ്ലിയാർ ചൊക്ലി. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ബറാഅത്ത് സംബന്ധിച്ച് ഇറക്കിയ ഫത്വ അത് മുജാഹിദുകൾ അടിച്ചിറക്കിയതാണെന്നും എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നുണ പ്രചരിപ്പിക്കുകയാണെന്നുള്ള വ്യാപകമായ പ്രചരണം കൊണ്ടാണ് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഞാൻ മുന്നോട്ട് വന്നത്. ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖുനായെക്കുറിച്ചുള്ള ഒരു സ്മരണികയാണ്, സോവനീർ. അത് റഷീദി അറബി കോളേജ് എടവണ്ണപ്പാറയാണ് ഇറക്കിയത്. ഇതാ അതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ഷെയ്ഖുനായുടെ ഫത്വകൾ എന്ന് പറയുന്ന ഭാഗത്ത് നാലാമത്തെ ചോദ്യമായിട്ട്, വോയിസ് കൂടെ ഒന്ന് പേടിച്ചിട്ടാണ് ഞാൻ സ്പീഡിൽ പറയുന്നത്, നാലാമത്തെ ഭാഗമായിട്ട് ഇതാ ബഹുമാനപ്പെട്ട TK Moidu Musliyar എന്ന് പറയുന്ന ആളാണ് ഈ ചോദിക്കുന്നത്. ചോദ്യം: ബറാഅത്തിന് പ്രത്യേക നോമ്പ് സുന്നത്താണെന്ന് തൃക്കരിപ്പൂരിലെ ഒരു മുസ്ലിയാർ വാദിക്കുന്നു, മറ്റൊരു മുസ്ലിയാർ സുന്നത്തില്ല എന്നും വാദിക്കുന്നു. ഈ വിഷയത്തിൽ ഷാഫി മദ്ഹബിൻ്റെ ബലപ്പെട്ട അഭിപ്രായവും തീരുമാനവും, ഷാഫി മദ്ഹബിൻ്റെ ബലപ്പെട്ട അഭിപ്രായം തീരുമാനവും, ഖുർആൻ്റെ ഹദീസിൻ്റെ അല്ലട്ടോ, ആ തീരുമാനം വിവരിച്ച് എഴുതിത്തരുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് TK Moidu Musliyar 1/10/1978 മറുപടി, ഷെയ്ഖുനായുടെ മറുപടി ഒരു ഇബാറത്താണ്. അതായത് അമ്മ സൗമു യൗമിഹ ഫഹുവ സുന്നത്തു മിൻ ഹൈസു കൗനിഹി മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീൽ ലാ മിൻ ഹൈസു ഖുസൂസിഹി വൽ ഹദീസുൽ മദ്കൂറു അൻ ഇബ്നു മാജ ലഈഫുൻ ഫതാവൽ കുബ്ര. ഇതാണ് അദ്ദേഹം ഇതിനെ അവലംബമാക്കിയത്. അതായത് അതിൻ്റെ അർത്ഥം, അപ്പോൾ ഷഅബാൻ 15-ലെ ആ ദിവസത്തെ നോമ്പ് എന്ന് പറയുന്നത് അത് സുന്നത്താണ്. ഏത് നിലയ്ക്ക്? മിൻ ഹൈസു കൗനിഹി മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീൽ, അയ്യാമുൽ ബീൽ എല്ലാ മാസവും ഉണ്ടാകുന്ന 13, 14, 15 ദിവസത്തെ നോമ്പില്ല, ആ നോമ്പ് എന്ന നിലയ്ക്ക് ഷഅബാൻ 15 വരുന്നുണ്ടല്ലോ, ആ നിലക്കാണ് ഇത് സുന്നത്ത്. അല്ലാതെ ലാമിൻ ഹൈസു ഖുസൂസിഹി, ബറാത്തിന്റെ അന്നത്തെ നോമ്പ് എന്നൊരു പ്രത്യേകമായൊരു നോമ്പല്ല, അങ്ങനെ സുന്നത്തില്ല. വൽ ഹദീസുൽ മദ്കൂറ ഇബ്നു മാജ, ഇബ്നു മാജയിൽ നിന്ന് റിപ്പോർട്ട് വന്ന ആ പറയപ്പെട്ട ഹദീസോ അത് ലഈഫാണ്. ഇത് നിങ്ങൾ അന്ന് രാത്രി നിസ്കരിക്കുക പകൽ നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഹദീസ്, അത് ലഈഫാണ്. ഇത് ഈ ഇബാറത്ത് ഇട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അദ്ദേഹത്തിന്റെ ഫത്വ വിശദീകരിക്കുന്നു. ഇതാ നോക്കൂ, എന്താണ് ഇതിൽ പറയുന്നത്. മേൽ പറഞ്ഞ ഇബാറത്ത് കൊണ്ട്, ഇപ്പം ഞാൻ ഈ വായിച്ച ഇദ്ദേഹം എഴുതിയ ഇബാറത്ത് കൊണ്ട് ബറാഅത്തിന്റെ നോമ്പ് അയ്യാമുൽ ബീളിൽ പെട്ടതാ നിലക്ക് സുന്നത്താണെന്നല്ലാതെ സ്വന്തം ബറാഅത്തിന്റെ നോമ്പായ നിലക്ക് സുന്നത്തില്ലെന്ന് സ്ഥിരപ്പെട്ടു. എന്നാൽ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സുന്നത്താണെന്നുള്ള ഹദീസ് ലഈഫാണ് എന്ന് കണ്ണിയത്ത് മുഹമ്മദ് മുസ്ലിയാർ ഒപ്പ് 1/10/18 പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതാണ് ഇതിൻ്റെ വസ്തുത. ഇത് മുജാഹിദ് എഴുതിയുണ്ടാക്കിയതോ പ്രചരിപ്പിച്ചതോ അല്ല എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.